എല്ലാവർക്കും നമസ്കാരം. Shamol Boutique പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല അടിപൊളി ഒരുപാട് ഐറ്റംസ് ടോപ്പ് കാണിക്കുന്നുണ്ട്. നൂറ്റമ്പതിൻ്റെ ഉണ്ട്, എഴുന്നൂറ്റി തൊണ്ണൂറിനുണ്ട്, അതേപോലെ നാനൂറ്റി തൊണ്ണൂറിൻ്റെ എല്ലാ ഐറ്റംസും കാണിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഇന്നത്തെ വീഡിയോയിൽ ഒരു give away നമ്മൾ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ അതിൻ്റെ വിശദമായിട്ട് ഞാൻ ലാസ്റ്റ് പറയാം. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ അയക്ക D T D C courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ പോസ്റ്റ് ഓഫീസ് വഴി മതിയെന്ന് ഒന്ന് എഴുതി അറിയിക്കണം. അതേപോലെ തന്നെ അപ്പോൾ നമ്മൾ കണ്ടോക്കെ എന്താ കണ്ടത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ കാണിക്കാൻ പോകുന്ന നല്ലൊരു നൂറ്റമ്പത് രൂപയുടെ നല്ല അടിപൊളി ടോപ്പായിട്ട് നല്ലൊരു റോസ് കളറുടെ നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. ത്രിബിൾ എക്സ് എൽ സൈസാണ്. ഒരുപാട് ആൾക്കാർ നൂറ്റമ്പതിൻ്റെ ഏതാളുള്ള ഏതാളുള്ള ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളേതുള്ള ഐറ്റംസ് നമ്മളിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ജസ്റ്റ് വീതി ഒന്ന് നോക്കണം. നാൽപ്പത്തി ആറ് ഇഞ്ചിൻ്റെ മുകളിൽ നാൽപ്പത്തി ഏഴ് ഇഞ്ചൊക്കെ ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ടുള്ളത് പതിനേഴ് ഇഞ്ച് കയ്യിറക്കമാണ് വന്നിട്ട് നല്ല റയോണിൻ്റെ മെറ്റീരിയൽസ് ആണ് കേട്ടോ. നമ്മൾ അതായത് സൈഡ് ഓപ്പൺ ഇല്ലാത്ത ഫ്ലെയർ ആയിട്ടുള്ള ടോപ്പാണ്. നല്ല അടിപൊളി ടോപ്പാണ്. ഇത് കഴുത്ത് വരുന്നത് ഇതെങ്ങനെയാണ് നെക്ക് വരിക. നെക്കിൽ നല്ല ഡിസൈനൊക്കെ കൊടുത്തിട്ട് മുത്തൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വരുന്നത്. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് നാൽപ്പത്തി മൂന്ന് ഇഞ്ചാണ് ലെങ്ത്ത് വരിക കേട്ടോ. ലെങ്ത്ത് ഒന്ന് നോക്കിയിട്ട് പറഞ്ഞുതരാം. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് നാൽപ്പത്തി മൂന്ന് ഇഞ്ചാണ് ലെങ്ത്ത് വരിക. ത്രിബിൾ എക്സ് എൽ ടോപ്പാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് എടുക്കുന്ന ആൾക്കാർ എടുക്കുക. നെക്സ്റ്റ് നല്ലൊരു പിസ്തപ്പച്ചയാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ മനസ്സിലാക്കാനുള്ളത് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ ഡെയിലി വെയറിൻ്റെ റയോണിൻ്റെ ടോപ്പാണ് കേട്ടോ. നൂറ്റമ്പത് രൂപ എന്ന് പറയുമ്പോൾ ഇത് അധികം വലിയൊരു ചാർജല്ല. അതേപോലെ തന്നെ ഇതിൻ്റെ ഒരു ആയിരത്തഞ്ഞൂറ് രൂപയുടെ ക്വാളിറ്റി നിങ്ങൾ ഒരിക്കലും കണക്കാക്കരുത്. നൂറ്റമ്പത് രൂപയുടെ ടോപ്പിന് കേട്ടോ. നൂറ്റമ്പത് രൂപയുടെ നല്ല ഐറ്റംസാണ് നൂറ്റമ്പത് രൂപയുടെ ഐറ്റം. അതേപോലെ ഇനി അടുത്ത കാണിക്കുന്നത് കരിനീലാണ് കേട്ടോ. എല്ലാം നല്ല നല്ല കളറുകളാണ്. അതേപോലെ മെറ്റീരിയൽസ് റയോണാണ് വരുന്നത്. ത്രിബിൾ എക്സ് എൽ ആണ് ടോപ്പ് വരുന്നത്. ത്രിബിൾ എക്സ് എൽ ആകുമ്പോൾ നാൽപ്പത്തി ആറ് നാൽപ്പത്തി അഞ്ച് ലൂസ് വരുന്നുണ്ട്. അത്യാവശ്യം ലൂസുള്ള ടൈപ്പാണ് കേട്ടോ. നമ്മൾ കാണിക്കുന്ന ഡബിൾ എക്സ് എല്ലിൻ്റെ ത്രിബിൾ എക്സ് എൽ തന്നെ വേറെ കുറച്ചും കൂടി കാണിക്കാറുണ്ട്. അതിന് വേറൊരു കളറാണ്. ഇതൊക്കെ ത്രിബിൾ എക്സ് എൽ തന്നെയാണ് വരുന്നത്. ലൂസും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ലൂസുള്ള ടൈപ്പ് തന്നെയാണ് കേട്ടോ. ഇപ്പോൾ നാൽപ്പത്തെട്ട് ഇഞ്ചിൻ്റെ അടുത്ത് ലൂസ് വരുന്നുണ്ട്. അതിൻ്റെ പീക്കോ കളറാണിത്. നല്ല കളറാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ള നല്ല റെഡ് കളർ. അതേപോലെ ഇനി അതിൽ നമുക്ക് കാണിക്കാനുള്ള എക്സ് എൽ ടൈപ്പാണ് കാണിക്കാനുള്ളത്. നല്ലൊരു എക്സ് എൽ ആണ് കാണിക്കുന്നത്. എക്സ് എല്ലിൻ്റെ വലിപ്പം ഒന്ന് കാണിച്ചിട്ട് എത്ര വരുന്നുണ്ടെന്നുള്ളത്.
പത്ത് നാൽപ്പത് ഇഞ്ച് മുപ്പത്തെട്ട് ഇഞ്ചൊക്കെയാണ് ഇതിൻ്റെ ജസ്റ്റ് വീതി വരിക. മുപ്പത്തെട്ട് ഇഞ്ചാണ് ജസ്റ്റ് വീതി വരുന്നത് കേട്ടോ ഈ സാധനത്തിൻ്റെ. അതേപോലെ കയ്യിറക്കം വന്നിട്ട് പതിനാറ് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ലെങ്ത്ത് വരുന്നത് നാൽപ്പത്തിരണ്ട് ഇഞ്ചാണ് ലെങ്ത്ത് വരിക കേട്ടോ. നൂറ്റമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ അളവും കാര്യങ്ങളും നല്ല ശ്രദ്ധിച്ചിട്ട് എടുക്കെടുക്കാൻ ആളുകളെ. അതിൻ്റെ നെക്സ്റ്റ് കളർ ചേഞ്ചാണ്. ഇതിൻ്റെ അളവും കൂടി നോക്കിയിട്ട് പറഞ്ഞു എത്ര ഇഞ്ച് ഏകദേശം വരുന്നുണ്ടെന്ന് നോക്കിയിട്ട് പറയാം. നാൽപ്പത്തഞ്ചിൻ്റെ ഉള്ളിൽ തന്നെയാണ് ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത്. വല്ലാതെ വണ്ണുള്ള ആളുകൾക്ക് ഇത് പറ്റൂല കേട്ടോ. എക്സ് എൽ ഞാൻ വെച്ച് ത്രിബിൾ എക്സ് എൽ ഒക്കെ ആണെങ്കിൽ അത്യാവശ്യം വണ്ണുള്ള ടൈപ്പാണ്. ഇതൊക്കെ എക്സ് എൽ തന്നെയാണ്. നല്ലൊരു കരിഞ്ചോപ്പാണിത്. റേറ്റ് വരെ വെറും നൂറ്റമ്പത് രൂപയാണ്. ഷിപ്പിംഗ് ആറ് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ് വരുന്നത് കേട്ടോ. ഇത് അതേപോലെ തന്നെ എക്സ് എൽ ടൈപ്പാണ്. ബ്ലാക്ക് കളറാണിത്. ഈ കളർ എന്ന് പറഞ്ഞാൽ മതി അതാന്നുള്ളത്. ബ്ലാക്ക് അല്ല, നീല കളറാണ് നമ്മളിപ്പോൾ നേരത്തെ കാണിച്ചു കേട്ടോ. ഇത് നല്ലൊരു മുന്തിരി കളറാണ് ഈ കാണിക്കുന്നത്. ടോപ്പിൻ്റെ ഒരുപാട് ഐറ്റംസ് ഇന്നത്തെ നമുക്ക് കാണിക്കാണ്ട്, ഒരുപാട് വെറൈറ്റി ഐറ്റംസ് കാണിക്കാണ്ട്. ബിസിനസ്സിനൊക്കെ തുടങ്ങുന്ന ആൾക്കാർക്ക് വേണ്ടി ഒരുപാട് ഐറ്റംസ് ഒന്നും എടുക്കാനുണ്ട്. കച്ചവടമൊക്കെ തുടങ്ങുന്ന ആൾക്കാർക്ക് പെരുന്നാളൊക്കെ അല്ലേ, അപ്പോൾ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. വേണ്ട ആൾക്കാർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് അയച്ചു തരട്ടെ. ഇത് ബ്ലാക്കാണ്. ഫസ്റ്റ് കാണിച്ചത് കരിനീലാണ് ഈ പ്രിന്റിൽ. അതേപോലെ നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളൊരു കരിമ്പച്ചയാണ്. ഇതൊക്കെ എക്സൽ ടൈപ്പാണ് കേട്ടോ. നാൽപ്പത് ഇഞ്ചിൻ്റെ ഉള്ളിലാണ് ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നുള്ളൂ. അല്ലാതെ ലൂസുള്ള ആളുകൾക്ക് ഇത് വണ്ണുള്ള ആളുകൾക്ക് ഇത് ഇടാൻ പറ്റില്ല. എക്സൽ ആകുമ്പോൾ ഏകദേശം ചെറിയ കുട്ടികളൊക്കെ എല്ലാം ഇടുക. ഇത് ബ്ലാക്ക്. ഇനി അതിൽ റോസ് ഉണ്ട്, അത് നമ്മൾ കാണിക്കാൻ വിട്ടുപോയത്. ഇത് വരുന്ന ഡബിൾ എക്സൽ ആണ്. നാൽപ്പത്തി ആറ് ഇഞ്ച് ലൂസ് വരുന്ന ഐറ്റംസ് ആണ് ഇതിട്ട്. ഇനി അതേപോലെ തന്നെ നമ്മൾ കാണിക്കണ അടുത്ത് നമ്മളൊരു ഒന്ന് രണ്ട് ഐറ്റംസ് കാണിച്ചു, ഒരു മുപ്പത്താറ് സ്മോള് മീഡിയം എന്ന് പറഞ്ഞിട്ടൊരു കുറച്ച് ഐറ്റംസ് കാണിച്ചത്. ഇനി ഏതൊക്കെയുള്ള ആളുകൾ ചോദിക്കണം. അപ്പോൾ ഉള്ള സൈസ് ഞാൻ കാണിക്കാം. ഇത് ബ്ലാക്ക് ആണ് കേട്ടോ. ലൈനിങ്ങോട് കൂടി വരുന്ന ജോർജറ്റിൻ്റെ മെറ്റീരിയൽസ് വരുന്ന നല്ല അടിപൊളി സാധനമാണ്. ഇതിൻ്റെ ഇത് വരെ മുപ്പത്താറ് ഇഞ്ചാണ് ഇതിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. സൈഡ് ഓപ്പൺ ആണ്, ലൈനിങ് അറ്റാച്ച് ആണ് വരുന്നത് കേട്ടോ. ലൈനിങ്ങോട് കൂടി വരുന്ന ഐറ്റംസ് ആണ്. റേറ്റ് വെറും മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. സൈസ് മുപ്പത്താറ് ഇഞ്ചാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. നെക്സ്റ്റ് അതേപോലെ തന്നെ ഇതൊരു മുപ്പത്തെട്ട് ഇഞ്ച്, മുപ്പത്താറ് മുപ്പത്തെട്ടാണ് ഇതിൽ ഇപ്പോൾ നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇതും അതേ മുപ്പത്തെട്ട് ഇഞ്ചാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. റേറ്റ് മുന്നൂറ്റി തൊണ്ണൂറാണ്. റേറ്റ് മുന്നൂറ്റി തൊണ്ണൂറാണ്. അതേപോലെ തന്നെ ലൈനിങ് അറ്റാച്ച് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് വന്നിട്ടുള്ളത് മുപ്പത്തി ആറാണ്. മുപ്പത്താറിൻ്റെ ജസ്റ്റ് ഇത് പറഞ്ഞു എത്ര വരുന്നതെന്നുള്ള എടുക്കുന്ന ആൾക്കാരെ ശ്രദ്ധിക്കുകയാണെങ്കിൽ കുഴപ്പമുണ്ടാവില്ല. അതുമാതിരി മുപ്പത്തെട്ടിന് ഞാൻ പറഞ്ഞിട്ട് ലാസ്റ്റ് ഇതൊരു മുപ്പത്തിനാല് മുപ്പത്തഞ്ച് ഇഞ്ചൊക്കെയാണ് ഇതിൻ്റെ ജസ്റ്റ് വീതി വരിക.
കയ്യിറക്കം പതിനാല് ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. മുപ്പത്താറ് ജസ്റ്റ് വീതി, മുപ്പത്തിനാല് ഇഞ്ചാണ് ജസ്റ്റ് വീതി വരുന്നത് കേട്ടോ. ഇറക്കം വരുന്നത്, അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് മുപ്പത്തി ഒമ്പത് ഇഞ്ച് ലെങ്ത്താണ് വരുന്നത്. പിന്നെ ഇത് മുപ്പത്തിനാല് ഇഞ്ചാണ് ജസ്റ്റ് വീതി വരുന്നത്, മുപ്പത്താറ് മുപ്പത്തെട്ട് വരുന്നത് മുപ്പത്താറ് ഇഞ്ച് വരും കേട്ടോ ജസ്റ്റ് വീതി. അപ്പോൾ ഡബിൾ എക്സ് എൽ ആണ്. ഡബിൾ എക്സ് എല്ലിൻ്റെ ജസ്റ്റ് ഡബിൾ എക്സ് എൽ അല്ല, മുപ്പത്തിയെട്ട് സൈസാണ് ജസ്റ്റ് വീതി വരുന്നത്, മുപ്പത്തി ആറാണ് വരിക കേട്ടോ സൈസ് വരിക. എന്തെങ്കിലും സംശയമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ചോദിച്ചിട്ട് കൺഫേം ആക്കിയിട്ട് നിങ്ങൾ ഓർഡർ തന്നാൽ മതി കേട്ടോ. പിന്നെ നമ്മൾ കാണിക്കുന്നത് അടുത്ത പോലെ തന്നെ നല്ലൊരു ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയുടെ കുറച്ച് ഐറ്റംസ് നമ്മൾ കാണിക്കാണ്ട്. ഇത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയുടെ ഒരു ഐറ്റംസാണ്. ഇതിൻ്റെ സൈസ് വരുന്നത് എക്സ് എൽ ആണ്. റിങ്കിൾ റയോൺ മെറ്റീരിയൽ ആണ് സാർ. റിങ്കിൾ റയോൺ മെറ്റീരിയൽസിൽ വന്നിട്ടുള്ള നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ്. ഇതിലിപ്പോൾ നമ്മളെത്തി കളറാണ് സ്റ്റോക്ക് ഉള്ളത് കേട്ടോ. ജസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്തി രണ്ട് ഇഞ്ചാണ് ജസ്റ്റ് വീതി വരിക എക്സ് എല്ലിൻ്റെ. അതേപോലെ ഇതിൻ്റെ കയ്യിറക്കം വരുന്നത് പതിനഞ്ച് ഇഞ്ച് കയ്യിറക്കം വരുന്നത്. നെക്കിന് നല്ല അടിപൊളി വർക്കുള്ള ഐറ്റംസാണ് കേട്ടോ. ഒരു ഇരുന്നൂറ്റി തൊണ്ണൂറാണ് വരുന്നത്. ഷിപ്പിംഗ് ഫ്രീ ആണ്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ് ഈ ഐറ്റംസിലൊക്കെ. പിന്നെ അതിൻ്റെ ഒരു ഐറ്റം വന്നിട്ടുള്ളത് റിങ്കിൾ റയോൾ വന്നിട്ടുള്ള ത്രിബിൾ എക്സ് എൽ ഐറ്റമാണ്. ത്രിബിൾ എക്സ് എൽ കണ്ടില്ലേ, ഇതാണ് ത്രിബിൾ എക്സ് എൽ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി വർക്ക് കൊടുത്തിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റംസ് ആണ് ത്രിബിൾ എക്സ് എല്ലിൻ്റെ നല്ലൊരു മുന്തിരി കളറില്ല കോഫി കളറും ഇല്ലാത്തൊരു ഐറ്റംസാണ് ഇത് വരുന്നത്. ജസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്തി ആറ് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ പതിനാറ് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഇത് വരുന്നത് സൈഡ് ഓപ്പൺ ആണ്. സൈഡ് ഓപ്പൺ ആണ് ഈ സാധനം വന്നിട്ടുള്ളത് കേട്ടോ. റേറ്റ് വരെ വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. നല്ല റിങ്കിൾ റയോൺ മെറ്റീരിയൽസിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ലെങ്ത് വരെ നാൽപ്പത്തി നാല് നാൽപ്പത്തി മൂന്ന് ഇഞ്ചിൻ്റെ ഉള്ളിലാണ് ലെങ്ത് വരുന്നത്. ലെങ്ത് ഒന്ന് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ലെങ്ത് വരുന്നത് നാൽപ്പത്തി മൂന്ന് ഇഞ്ചാണ് ഇതിൽ ലെങ്ത് വരുന്നത്. ഇതിൽ നാല് കളർ അവൈലബിൾ ഉണ്ട് കേട്ടോ. ഒന്ന് ഒരു നീല കളർ ഉണ്ട്. ഒക്കെ ത്രിബിൾ എക്സ് എൽ ആണ്. റിങ്കിൾ റയോണാണ് മെറ്റീരിയൽസ്. നല്ല സൂപ്പർ ഐറ്റംസ് ആണ് കേട്ടോ. വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. ഷിപ്പിംഗ് ഫ്രീ ആണ്. രണ്ട് പീസൊക്കെ എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. അടുത്ത നല്ലൊരു മൈലാഞ്ചി പച്ചയാണ്. അതേപോലെ നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു റെഡ് കളറാണ്. നല്ലൊരു ചുവപ്പ് കളറാണ്. കണ്ടില്ലേ, നല്ലൊരു ഐറ്റംസാണ്. ഇനി അതേപോലെ തന്നെ നമ്മളടുത്ത് ഇതിൻ്റെ ഫോർ എക്സ് എൽ ഉണ്ട്. നല്ലൊരു ഹെവി റയോൺ വന്നിട്ടുള്ള ഫോർ എക്സ് എല്ലിൻ്റെ ഐറ്റം വരാണ്ട്. നല്ല അടിപൊളി റയോണാണ്. നല്ല മെറ്റീരിയൽസാണ്. അത്യാവശ്യം ലൂസുണ്ട്, നല്ല ഇറക്കം വരുന്നുണ്ട്. ഇതാണ് ഫോർ എക്സ് എൽ. ഇതിൻ്റെ സൈസ് ഒന്ന് പറഞ്ഞുതരാം ഞാൻ എത്ര വരുന്നുള്ള സൈസ്. ജസ്റ്റ് വീതി വന്നിട്ട് ഇതിലധികം കളർ, രണ്ട് കളറേ ഇപ്പോൾ അവൈലബിൾ ഉള്ളൂ കേട്ടോ. അമ്പത്തിരണ്ട് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് പത്തൊമ്പത് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഇതിൻ്റെ ലെങ്ത് ഒന്ന് പറഞ്ഞുതരാം. ലെങ്ത് വരെ നാൽപ്പത്തിയേഴ് ഇഞ്ച് ലെങ്ത് ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ലൂസ് ഉണ്ട്. അമ്പത്തിരണ്ട് ഇഞ്ച് ജസ്റ്റ് വീതിയും നാൽപ്പത്തിയേഴ് ഇഞ്ച് എന്തുണ്ട് ഇറക്കമൊക്കെ ഉണ്ട് കേട്ടോ. സൈഡ് ഓപ്പൺ ആണ്. നല്ലൊരു ഹെവി റയോണാണ് വന്നിട്ടുള്ളത്. ഇതതിൻ്റെ നെക്സ്റ്റ് കളറാണ് വന്നിട്ടുള്ളത്.
പിന്നെ നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമ്മൾ കാണിച്ച സെറ്റുകളാണ്. ത്രീ പീസ് സെറ്റുകൾ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഐറ്റംസ് ത്രീ പീസ് വന്നിട്ടുണ്ട്. ഡിസൈൻ നോക്കുന്നത് ബ്ലാക്ക് കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. ബ്ലാക്ക് കളറിൻ്റെ ഒരുപാട് ആളുകൾക്ക് ത്രീ പീസ് ആവശ്യമുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. ഒരുപാട് ഐറ്റംസ് ടോപ്പ് നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഡബിൾ എക്സ് എല്ലാണ്. നാൽപ്പത്തി എട്ട് ഇഞ്ച് ലൂസ് വരുന്നുണ്ട് കേട്ടത്. കയ്യിറക്കം ഒരു പതിനാല് പതിനഞ്ച് പതിനാല് ഇഞ്ചിൻ്റെ മുകളിൽ എന്തായാലും വരും. അതേപോലെ ലെങ്ത്ത് വരുന്നത് നാൽപ്പത്തിരണ്ട് ഇഞ്ചാണ് ലെങ്ത്ത് വരിക. സൈഡ് ഓപ്പണാണ് ഐറ്റംസ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഷാളാണ് ഈ വന്നിട്ടുള്ളത്. അതേപോലെ പാൻ്റ് ഉണ്ടോ, ഇതാണ് ഇതിൻ്റെ പാൻറ്റ് വരും. വെറും നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നുള്ളൂ. ഷിപ്പിംഗ് ഫ്രീ ആണ്. ഒരു പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ് വരുന്നത് ഈ ഐറ്റംസിന്. നെക്കൊക്കെ നോക്കി നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. നല്ല ഹെവി ക്ലോത്ത് ആണ് കേട്ടത് റയോണിൻ്റെ. അതിൽ രണ്ട് മൂന്നാല് ഐറ്റംസ് വന്നിട്ടുണ്ട്. അതിൻ്റെ നെക്സ്റ്റ് ഒരു റെഡ് കളറാണ്. റെഡ് കളറാണ് വന്നിട്ടുള്ളത്. ഒക്കെ ലൂസ് നാൽപ്പത്തെട്ട് ഇഞ്ച് ലൂസ് ഉണ്ട്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഷാള് വരുന്നത്. പാൻറ്റ് വരുന്നത് ഇതേപോലെ വന്നിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളിട്ടാ. നമ്മൾ ഒരുപാട് ഐറ്റംസ് ടോപ്പ് ഒന്ന് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആൾക്കാർ ഹോൾസെയിലൊക്കെ ആയിട്ട് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാം കൂടി ഒരു പത്ത് പതിനഞ്ച് പീസ് എടുക്കുകയാണെങ്കിൽ ഹോൾസെയിലായിട്ട് തരും കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ള ഒരു ചെറുപയർ പച്ച എന്ന് പറയും ചെയ്യാം, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഇളം ചെറുപയർ പച്ച എന്ന് പറയും. അങ്ങനെ ഒരു പച്ചയാണിത്. നല്ല തനിയായിട്ട് ചെറുപയർ പച്ചയല്ല, ഒരു കോഫി കളറും പച്ചയും കൂടി മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. എന്താ നെക്സ്റ്റ് ഇതാണ് വന്നിട്ടുള്ളത്. പിന്നെ അതിൻ്റെ വന്നിട്ടുള്ളത് നല്ലൊരു കരിനീല. നാല് കളറ് ഇതിലിപ്പോൾ അവൈലബിൾ ഉണ്ട്. ആവശ്യമുള്ളവർ വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. വെറും നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ വരുന്നത്. ഇതാണ് അതിൻ്റെ ഷാള്. അതേപോലെ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ ഇതിൽ ആ പ്രിൻറ്റ് ഏതാന്നുള്ളത് മനസ്സിലാവുന്ന രീതിയിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളിട്ട്, എന്നാലും സാധനം മനസ്സിലാവുള്ളൂ കഴുത്തിലെ നെക്കിലെ പ്രിൻ്റൊക്കെ. നെക്സ്റ്റ് വേറെ ഡിസൈനാണ്. നല്ലൊരു ബ്ലാക്കാണ് വന്നുള്ള ആ ഡിസൈൻ. ഇതിൻ്റെ ഷാളാണ് ഇങ്ങനെ വന്നിട്ടുള്ളത്. ഡിസൈന് വേറെയാണ്. നല്ല റയോൺ മെറ്റീരിയൽസിൽ വന്നിട്ടുള്ള ഹെവി റയോൺ മെറ്റീരിയൽസ് വന്നുള്ള ഐറ്റംസ് ആയിട്ട് അതാണ് ഇങ്ങനെ വരട്ടെ. റേറ്റ് വെറും നാനൂറ്റി തൊണ്ണൂറാണ്. ഷിപ്പിംഗ് ഫ്രീ ആണ് വരുന്നത്. ഞാൻ അതിൻ്റെ തന്നെ ഒരു കരിനീല വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് അധികം പീസ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടാവില്ല. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ട് തരട്ടാ. ഇതിൻ്റെ നീലണി വന്നുള്ളത്, അതിൻ്റെ ഷാളാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെയാണ് സെറ്റ് വരുന്നത്. പിന്നെ അതേപോലെ നെക്സ്റ്റ് ഡിസൈൻ ഒരു ബ്ലാക്ക് ഉണ്ട്. നല്ലൊരു ഡിസൈനാണ്. ഇത് വെറൈറ്റി ഡിസൈനാണ് വന്നിട്ടുള്ളതാണ്. അടിയിലൊക്കെ നോക്കി ഇതെൻ്റെ ഷാളാണ്, ഇതിൻ്റെ ഇതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഒരുപാട് ടോപ്പുകൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ give away എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ എത്ര പീസാണോ കാണിച്ച് അത് എത്ര പീസാണ് നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് കമൻറ്റ് ചെയ്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് ഈ കാണുന്ന നമ്പറിൽ വിടട്ടെ. ഈ കാണുന്ന നമ്പറോട് ഈ നമ്പറോട് വെക്കേണ്ടത് ഇത് പറയുമ്പോൾ ആ നമ്പറിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് വിടുക. എന്നിട്ട് അതിനെ തിരഞ്ഞെടുക്കുന്ന ഒന്ന് രണ്ടാളുകൾക്ക് സമ്മാനം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ഈ ഓർഡർ തരുന്ന നമ്പറിലേക്ക് ഒരിക്കലും സ്ക്രീൻഷോട്ട് വിടരുത്. കമൻറ്റ് എഴുതിയിട്ട് ഇത് ഒരു നമ്പർ ഇതിൻ്റെ മുകളിൽ വെക്കുന്നുണ്ട്, ആ നമ്പറിൽ മാത്രം നിങ്ങൾ സ്ക്രീൻഷോട്ട് ആക്കട്ടോ. മറ്റേ നമ്പറിൽ നിങ്ങൾ അയച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും അത് എടുക്കൂല. അപ്പോൾ നിങ്ങൾ ഇതിൽ തന്നെ എന്തായാലും വിടുക, ഈ നമ്പറിലിട്ടോ വിടണം. അപ്പോൾ മനസ്സിലായല്ലോ എന്താണെന്ന്, എത്ര പീസിനുള്ളതെന്ന് കൗണ്ട് ചെയ്തിട്ട് കറക്റ്റ് ആൻസർ എഴുതുന്ന ആളുകളെ തിരഞ്ഞെടുത്തിട്ട് രണ്ടാൾക്ക് നമ്മൾ നല്ലൊരു സമ്മാനം കൊടുക്കും ഇൻഷാ അല്ലാ. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്ത് വിടുന്ന ആളുകളെ പേരും കൂടി ഒന്ന് എഴുതി വിടുക. അതേപോലെ എല്ലാവരും ഇതിൽ പങ്കെടുക്കുക. പിന്നെ അന്ന് ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക ആരും മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കല്ലേ കേട്ടോ. അസ്സലാമു അലൈക്കും.